നമസ്കാരം. ഞാനായാലും നിങ്ങളായാലും നമ്മളെ വെറുതെ ഒരാളെ ചൊറിയാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് തെറ്റ് ചെയ്യാത്ത നമ്മളെ ബുദ്ധിമുട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെയൊക്കെ മാത്രമല്ലേ നമ്മൾ ക്ഷമിക്കുള്ളൂ. ആ പരിധി കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? പിന്നെ യാതൊരു കൺട്രോളും ഉണ്ടാവില്ല, പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് എല്ലാവരുടെയും അവസ്ഥ. അത് ഞാനായാലും നിങ്ങളായാലും ആരായാലും. ഇവിടെ യദുവും അത് തന്നെ. മര്യാദയ്ക്ക് ഒരു രാത്രി 2 മണിക്ക് വണ്ടി എടുത്തുകൊണ്ട് പോയി, പിന്നെ തൃശ്ശൂരെത്തി. തൃശ്ശൂരിൽ നിന്ന് വണ്ടി ഓടിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് വണ്ടി തിരുവനന്തപുരത്ത് എത്തിച്ചിട്ട് വീട്ടിൽ പോയി കിടന്നൊന്ന് ഉറങ്ങണമെന്ന് കരുതിയ ഒരു മനുഷ്യൻ മണിക്കൂർ കണക്കിന് വണ്ടി ഓടിച്ചിട്ട് ആ ഡ്രൈവർ സീറ്റിലിരുന്ന് ഓടിച്ചാലേ അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു 2-3 കിലോമീറ്റർ കൊണ്ട് പോയി കഴിഞ്ഞാൽ തീരുമല്ലോ, ഇപ്പോൾ പോകാമെന്ന് പറഞ്ഞ് ഇന്നൊരു മനുഷ്യനെ പിടിച്ചിറക്കി കൊണ്ടുപോയി നേരം വെളുക്കോളം പോലീസ് സ്റ്റേഷനിൽ കസേരയിൽ ഇരുത്തി എന്നാണ് പറയുന്നത്. ഇത് എത്ര പേര് റിപ്പോർട്ട് ചെയ്തു എന്ന് എനിക്കറിയില്ല. അതായത് അവിടെ ഉറങ്ങാൻ അനുവദിച്ചില്ല. ലോക്കപ്പ് ചെയ്തിരുന്നെങ്കിൽ ലോക്കപ്പിൽ കിടന്ന് ഉറങ്ങാമായിരുന്നു. പക്ഷെ ലോക്കപ്പും ചെയ്തില്ല. പ്രതിയല്ലല്ലോ, പ്രതിയാക്കിയിട്ടില്ലല്ലോ, കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോയല്ലേ ഉള്ളൂ. പക്ഷെ എവിടെയും ഉറങ്ങാനൊരു സൗകര്യം ചെയ്തില്ല. ഒന്ന് ആലോചിക്കണേ, തലേ ദിവസം ഉറങ്ങിയിട്ടില്ല. 2 മണിക്ക് വണ്ടി എടുത്ത് പോകണമെന്നുണ്ടെങ്കിൽ ആ ഉറക്കം എങ്ങനെ ഉണ്ടെന്നറിയാലോ. അപ്പൊ രാത്രി എടുത്ത ഓട്ടം പിറ്റേന്ന് രാത്രി 10 മണിക്ക് അവിടെ ഡിപ്പോയിൽ എത്തിയതിന് ശേഷം പിന്നെ പോയി കിടന്നാണ് ആൾ ഉറങ്ങുന്നത്. ആ രാത്രി പിറ്റേന്ന് പകലും ഉറങ്ങിയാണ് ആ ക്ഷീണം തീർക്കുന്നത്. ആ സ്ഥാനത്ത് രാത്രി 2 മണി മുതൽ പിറ്റേന്ന് വൈകുന്നേരം 10:30 മണി വരെ വണ്ടി ഓടിച്ച ഒരു വ്യക്തിയെ അത് കഴിഞ്ഞ് എവിടെയെങ്കിലും ഒന്ന് വിശ്രമിക്കാൻ, ഒന്ന് ഉറങ്ങാൻ സമ്മതിക്കാതെ നേരം വെളുക്കോളം പിറ്റേന്ന് രാവിലെ 10:30 10:45 മണി വരെ കസേരയിലിരുത്തി പോലീസ് സ്റ്റേഷനിൽ രാത്രി മുഴുവൻ. എത്രത്തോളം ദുരിതം യദു അനുഭവിച്ചിട്ടുണ്ടോ ഈ ഒരൊറ്റ ഒരു കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമോ ഒരു രാത്രി മുഴുവൻ ഒരു കസേരയിൽ കൊതുകും കടിയും കൊണ്ട്? നല്ല കൊതുകാണ്, ഉറങ്ങാൻ പറ്റില്ല, ഒരു അനക്കിന് ഉറങ്ങാൻ പറ്റൂല. അവർക്ക് പറയാമായിരുന്നു, ഏതോ ഒരു കാര്യം ചെയ്യും, വീട്ടിലേക്ക് പോയിട്ട് നാളെ രാവിലെ വാ, അങ്ങനെ പറയാമായിരുന്നല്ലോ. അത് പറയാതെ രാത്രി മുഴുവൻ അവിടെ ഇരുത്തി ഞാൻ കാണിച്ചു തരാമെന്നുള്ള മേയറുടെ ഒരു ധാർഷ്ട്യം അവിടെ തുടങ്ങിയത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓരോന്നോരോന്നോരോന്ന് ഇതുവരെയുള്ള കഥകൾ നിങ്ങൾക്കറിയാം ഏതാണ് എൻ്റെ അവസ്ഥ എന്നുള്ളത്. ഇപ്പം യദുവുമായിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ വെറുതെ സംസാരിച്ചതാണ്, പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിരുന്നു സംസാരിച്ചപ്പോൾ. അപ്പോൾ സംസാരിച്ചപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങൾ വീണു. ആ വീണപ്പോൾ ആ കാര്യങ്ങൾ ഞാൻ അവനോട് ചോദിച്ചു, ഇത് ലോകം അറിയേണ്ടതാണ്, മറ്റുള്ളവർ അറിയേണ്ടതാണ്. പ്രതികരിക്കുന്ന ഓരോ വ്യക്തിയും അവന്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളാണത്. ആ ആഗ്രഹങ്ങൾ മറ്റുള്ളവർ അറിയണം. കാരണം ഇന്ന് യദുവിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സാധാരണക്കാരായ മുഴുവൻ ആൾക്കാരും യദുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും വരുന്ന കോളുകളുടെ എണ്ണം അതാണ്, അത്രത്തോളം എണ്ണമുണ്ട്. മെസ്സേജായിട്ടും ഇമെയിലായിട്ടും അത് തന്നെ. എല്ലാവർക്കും അറിയേണ്ടത് യദുവിനെ കുറിച്ചാണ്. സത്യത്തിൽ എനിക്കും കുറച്ച് പ്രശ്നങ്ങൾ ഈ യദു കാരണമുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. നമ്മൾ ചില ആഡുകൾ അറിയാലോ, LHDസിന്റെ ആഡ്, അതേപോലെ ഒരു IT കമ്പനിയുടെ ഒരു പ്രൊമോഷൻ കമ്പനിയുടെ ആഡൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വന്നിരുന്നു. അവർക്കൊക്കെ ചെല്ലുന്ന കോളുകൾ എൻ്റെ മൊബൈൽ നമ്പർ അതല്ലെങ്കിൽ യദുവിൻ്റെ മൊബൈൽ നമ്പർ ആവശ്യപ്പെട്ടുകൊണ്ടാണ്. അവരുടെ റിക്വയർമെന്റിന് വേണ്ടിയിട്ടാണ് അവർ പരസ്യം തരുന്നത്. പക്ഷെ എന്നിട്ടും അവരുടെ കോളുകളിലേക്ക് ചെല്ലുന്നത് യദുവും അതുപോലെ സാബു കുട്ടോട്ടിയൊക്കെയാണ്. അപ്പൊ അത്രത്തോളം ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഈ കാര്യങ്ങൾ പറയുന്ന എന്നോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ യദുവിനോട് സംസാരിക്കാൻ, യദുവിന് സപ്പോർട്ട് അറിയിക്കാൻ. എല്ലാ ഓഡിയോസും ഞാനിവിടെ ഇടാത്തതാണ്. ഒന്നെണ്ണമെക്കെ ഇനിയും ഇടാനുണ്ട്, അതൊക്കെ ഞാൻ ഇടും. കാര്യം നമ്മുടെ പ്രേക്ഷകരെ അറിയണം, എൻ്റെ വീഡിയോ കാണുന്നവരെ അറിയണം മറ്റുള്ളവരുടെ പ്രതികരണം എന്താണെന്നുള്ളത്. ചിലരൊക്കെ ആത്മരോഷം എന്നോട് തീർക്കാറുണ്ട്. എന്നോട് തീർക്കാന്ന് പറഞ്ഞാൽ ചൂടാകാണ്. ഇന്ന് പത്തനംതിട്ടയിൽ നിന്ന് ഒരാൾ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് ഗണേഷ് കുമാർ മന്ത്രിയോടുള്ള, മറ്റ് മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള, ഈ പറഞ്ഞ ബാക്കിയുള്ള പോലീസ് ഡിപ്പാർട്ട്മെന്റിനോടുള്ള സകല ദേഷ്യവും അദ്ദേഹം എന്നോട് തീർത്തു. എന്നോട് തീർത്തു എന്ന് പറയുമ്പോൾ പ്രതികരിക്കണ്ടേ, ആരോടെങ്കിലും ഒന്ന് പ്രതികരിക്കണ്ടേ? അദ്ദേഹം എന്നെ തെറി വിളിച്ചതല്ല, ഞാൻ നിശബ്ദം ഇരുന്ന് കേട്ടു. അതിവിടെ പബ്ലിഷ് ചെയ്യാൻ കഴിയാത്ത അത്രത്തോളം രൂക്ഷമായതുകൊണ്ടാണ് ഞാനിവിടെ ഇടാത്തത്. കാരണം എൻ്റെ വീഡിയോകളിൽ ഞാൻ അത്ര രൂക്ഷമായിട്ട് പ്രതികരിക്കാറില്ല. ഞാൻ ആലോചിക്കുകയാണ് എവിടെയാണ് നമ്മൾ എത്തി നിൽക്കുന്നത് എന്ന്. യദുവുമായി ഞാൻ സംസാരിച്ചപ്പോൾ യാദൃച്ഛികമായി കടന്നു വന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് ഞാൻ ഇതിനോടൊപ്പം ചേർക്കുകയാണ്. രസകരമാണ് യദുവിന്റെ ആ ചിന്ത എന്ന് പറയുന്നത്. മേയർ ഈ വീടിന്റെ ഐശ്വര്യം, ഏതോ ഒരു ചാനലിൽ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം കുറച്ച് വിവരാവകാശങ്ങൾ അയച്ചിട്ടുണ്ട്. യദുവിന്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ അന്വേഷിച്ച് നടക്കുകയാണല്ലോ മേയറുടെ പണി. അങ്ങനെയാണെങ്കിൽ മേയറുടെയും MLAയുടെയും ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ യദുവിനും ഒന്നറിയണം, അതുവഴി ലോകവും ഒന്നറിയട്ടെ, മലയാള ലോകവും ഒന്നറിയട്ടെ എന്ന് യദു വിചാരിക്കുന്നു. അതിനുവേണ്ടി RTI അയച്ചു, വിവരാവകാശം അയച്ചിട്ട് കാത്തിക്കണം. തമാശക്കെങ്കിലും ചോദിച്ചു, യദു അടുത്ത തെരഞ്ഞെടുപ്പിൽ മേയർക്കെതിരെ മത്സരിക്കുമെന്ന്. തീർച്ചയായിട്ടും ഒരു സ്പോൺസർ ഉണ്ടെങ്കിൽ മത്സരിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഞാൻ പറയുന്നത് തമാശയ്ക്കാണ് നമ്മളത് സംസാരിച്ചെങ്കിലും അങ്ങനെ ഒരു മത്സരം അവിടെ നടന്നാൽ യദു ജയിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. യദുവും ഞാനും സംസാരിച്ച ആ ടെലിഫോൺ സംഭാഷണത്തിന്റെ പ്രസക്തമായ ആ ചെറിയ ഭാഗങ്ങൾ ഞാൻ ഇനി ഇതോടൊപ്പം ചേർക്കുകയാണ്. ഇതിന്റെ തുടക്കത്തിൽ യദു ഒതുങ്ങി നിൽക്കുന്ന ഒരാളായിരുന്നു. എന്നാൽ നിരന്തരം തന്നെ ഇപ്പോൾ യദു പോലീസ് സ്റ്റേഷനിലും ചോദ്യം ചെയ്യലും മറ്റു കാര്യമായപ്പോൾ മറ്റൊരു യദുവിനെയാണ് ഞാൻ കാണുന്നത്.
ആ
ഈ ഒരു മാറ്റത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ആ അതാണ് അതാണ്.
യദുവിൽ വന്ന മാറ്റം ഈ പരാതിക്ക് ശേഷം.
അതുപോലെ എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇത് ചാനലിൽ പറഞ്ഞിട്ടില്ലേ, ഇവിടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ മേയറാണ് ഈ വീടിൻ്റെ ഐശ്വര്യം എഴുതി വെക്കുന്ന പോലെയാണ്. ഇവർ രണ്ടുപേരും മേയറും എമ്മെല്ലെയും കൂടെ എന്നെ ടെററാക്കിയിരിക്കുന്നു. ഞാൻ മര്യാദയ്ക്ക് പോയ എൻ്റെ അടുത്ത് ഓരോരോ കാര്യങ്ങളായിട്ട് തിരക്കാൻ വേണ്ടിയിട്ട് അവർ ഓരോന്ന് എൻ്റെ തിരക്കില്ല. അപ്പോൾ അവർക്ക് എത്ര ക്രിമിനൽ കേസുണ്ട്, എത്ര ഇതുണ്ട്, അതിനൊക്കെയാണ് ഞാൻ വിവരാവകാശം കൊടുത്തേക്കുന്നത്.
ആ വിവരാവകാശം കൊടുത്തു.
കൊടുത്തു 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 എന്നെ കൊടുത്തു.
അപ്പൊ തിരിച്ചു കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു, തുനിഞ്ഞിറങ്ങി.
നമ്മളില്ലാത്ത കഥ ഉണ്ടാക്കിയല്ലല്ലോ ഇത്. അവിടെ നോക്കും, നമ്മളില്ല സ്റ്റേഷനിൽ ആ സ്റ്റേഷനിൽ കേസുണ്ട്, ഈ സ്റ്റേഷനിൽ കേസുണ്ടെന്ന് അവർ പറയല്ലേ പറയുന്നത്. നമ്മളത് പ്രൂഫ് സഹിതം എടുക്കും. നമ്മൾ വിവരാവകാശം കൊടുത്താണ് എടുക്കുന്നത്. ഇവര് ഒരുമാതിരി പറഞ്ഞ് പരത്തുകയല്ലേ ചെയ്യുന്നത്. അതല്ല, ഇത് റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ പുറത്തു വിടുന്ന എല്ലാം റിയൽ ആയിരിക്കും.
ഏതൊരു മീഡിയ കറക്റ്റ് അതിന്റെ ഡീറ്റെയിൽ എല്ലാം എടുത്തതിന് ശേഷം മീഡിയാസിന് പുറത്ത് കൊടുക്കുന്ന ഡീറ്റെയിൽ എടുത്തതിന് ശേഷം അന്ന് തൊട്ട് ഇന്ന് വരെ അവർ ഈ മേയറാവുന്നതിന് മുമ്പ് തൊട്ട് എത്ര കേസുണ്ട്, ഏതൊക്കെ സ്റ്റേഷനിലുണ്ട്, തിരുവനന്തപുരത്ത് മൊത്തത്തിൽ എത്ര സ്റ്റേഷനുണ്ടോ എല്ലാ സ്റ്റേഷനിലെയും ഡീറ്റെയിൽ എടുക്കും, എല്ലാ ഡീറ്റെയിലും എടുക്കും. പിന്നെ ഇതിൻ്റെ കൂടെ ഇതേപോലെ 345 355A ആ വകുപ്പ് പ്രകാരം പൂജപ്പുര സ്റ്റേഷനിൽ ഒരു കേസുണ്ട്. ഒരു പയ്യനെ ഇതേപോലെ കുടുക്കിയിട്ടുണ്ട്, അശ്ലീല ആംഗ്യമെന്നും പറഞ്ഞുകൊണ്ട്. മാഡം പൊതുവെ മാഡത്തിന്റെ അടുത്ത് ആരെങ്കിലും എതിർത്ത് സംസാരിച്ചാൽ മാഡം ഉടനെ അശ്ലീല ആംഗ്യത്തിലാണ് കേസ് കൊടുക്കുന്നത്.
ഇതിനു മുമ്പ് പൂജപ്പുരയാണ് കേസുള്ളത്.
മാഡം പൂജപ്പുര വേറൊരു പയ്യന് കേസ് കൊടുത്തിട്ടുണ്ട്. അവൻ വീട്ടിൽ കിടന്ന് ഉറങ്ങി അവനെ വീട്ടിൽ നിന്ന് പിടിച്ചോണ്ട് പോയിട്ടുണ്ട്. FIR ഇട്ടിട്ടുണ്ട്. ആ പയ്യൻ പാർട്ടിക്കാരെന്നാണ്.
ശരി, ആ കേസ് ഇപ്പം നടക്കുന്നുണ്ടോ?
അല്ല, ആ പയ്യൻ പാർട്ടിക്കാരനാണ്. ഇവർ സോൾവ് ചെയ്ത് പാർട്ടിക്കാരനാകുമ്പോൾ അത് ആരും ആരും ഇല്ലാതെ സോൾവ് ചെയ്തെങ്കിലും FIR കിടക്കുമല്ലോ.
ആ ആ ആ
അതൊക്കെ ഞാൻ അറിഞ്ഞ് ഞാൻ അതിന്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഉടനെ പുറത്തു വിടും.
ചുരുക്കം പറഞ്ഞാൽ യദുവിനെ ബുദ്ധിമുട്ടിച്ചതുകൊണ്ട്, യദുവിന്റെ അന്നം മുടക്കിയത് കൊണ്ട് അത് കേട്ടോണ്ട് വെറുതെ മൂലക്കിരിക്കാൻ യദു തയ്യാറല്ല.
ഇല്ല, അങ്ങനെ മൂലയ്ക്ക് ഇരുന്ന് തന്നെ നമ്മളെ പോലെയുള്ള സാധാരണ ജനങ്ങളെ ഇവർ ചവിട്ടി തേച്ച് ഒട്ടിക്കില്ലേ. അങ്ങനെ പാവപ്പെട്ടവന്റെ ശബ്ദമാണ് ഞാൻ.
അതെ, മലയാളികൾ എല്ലാവരും യദുവിനെ നോക്കിയിരിക്കുകയാണ്, യദു ഒരാൾ ശബ്ദിക്കാനുണ്ടല്ലോ എന്ന്.
അപ്പൊ അത് തന്നെ, അത് തന്നെ. അതുകൊണ്ടല്ല നാളെ ഇന്ന് ഞാൻ ശബ്ദിക്കും, പക്ഷെ എന്നെ ഒരു കാലത്തിൽ ഇല്ലാതാക്കണമെങ്കിൽ ബാക്കിയുള്ളവർ ശബ്ദിക്കാൻ പഠിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ജനാധിപത്യ രാജ്യമല്ലേ, നമ്മുടെ ഓരോ വോട്ടിലല്ലേ ജയിച്ചു വരുന്നത്.
എന്നിട്ട് നമ്മുടെ പെരടിക്ക് തന്നെ കയറുകയാണ്.
ആ അത് തന്നെ. അപ്പൊ അതുകൊണ്ട് നമ്മളിനി പ്രതികരിക്കുക. അതിപ്പോ നമ്മളെ പോലെ സാധാ ആയിട്ടുള്ള ഞാൻ നാളെ ഒരു കാലത്ത് ഞാൻ എന്ത് തോന്നിയ ദിവസം കാണിച്ചാലും ഞാൻ നാളെ ഒരു കാലത്ത് മന്ത്രിയായാലും പ്രതികരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. മറ്റുള്ള ആൾക്കാർ പാവപ്പെട്ടവരായാലും പണക്കാരായാലും ആർക്ക് വേണോ പ്രതികരിക്കാം. എന്നെ നിങ്ങളെ പോലെയുള്ള ആൾക്കാർ ജയിപ്പിച്ചു വിടുമ്പോൾ അത് നന്ദി കാണിക്കണം.
യദു അടുത്ത തവണ മേയർ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ അതിന്റെ എതിർ സ്ഥാനാർത്ഥിയായിട്ട്, അതായത് മേയർക്കെതിരെ മത്സരിക്കുമോ?
പിന്നെ ഉറപ്പായിട്ട് നിൽക്കും. എന്നെ സപ്പോർട്ട് ചെയ്യാൻ മതി, കൊണ്ടായിരുന്നാൽ ഞാൻ നിൽക്കും. സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും വേണം, അല്ലാതെ സാമ്പത്തികം ഇല്ലാത്തവനെ എന്ന് പറഞ്ഞാൽ അറിയാം.
സ്വതന്ത്രനായിട്ട് നിൽക്കാമല്ലോ.
സ്വന്തം ചെലവില്ല കേട്ടോ.
ആ ഓക്കെ,
സ്പോൺസർമാരൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിൽക്കും.
നിൽക്കും. അതായത് സാമ്പത്തികമില്ല, അതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക ചെലവ് ആരെങ്കിലും വഹിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിൽക്കും.
സാമ്പത്തികം വൈക്കുകയാണെങ്കിൽ നിൽക്കും, അത്ര തന്നെ.
തെരഞ്ഞെടുക്കപ്പെട്ടാൽ എന്തായിരിക്കും ആ തിരുവനന്തപുരത്തൊരു
ഓ, തിരഞ്ഞെടുക്കപ്പെട്ട കഴിഞ്ഞ ആദ്യം തിരുവനന്തപുരത്തെ ഈ വെള്ളക്കെട്ട് മാറ്റാൻ വേണ്ടിയിട്ട് പണിയെടുക്കും. അതാണ് ചെയ്യേണ്ടത് തിരുവനന്തപുരത്ത്. അതാണ് എല്ലാവർക്കും ബുദ്ധിമുട്ട്. ഒരു ചെറിയൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ തിരുവനന്തപുരം സെൻട്രൽ ഇല്ല, റെയിൽവേ സ്റ്റേഷനും തമ്പാനൂർ ബസ് സ്റ്റാൻഡും വെള്ളത്തിനടിയിലാണ്. അതാണ് ഫസ്റ്റ് ചെയ്യുക.
ചെയ്യാം. ഇപ്പൊ രാഷ്ട്രീയ ഭാവിയുണ്ട്.
പിന്നല്ലാതെ നമുക്ക് തിരുവനന്തപുരത്തെ കുറിച്ച് അറിയാം, തിരുവനന്തപുരത്തെ ഓരോ കാര്യങ്ങളും അറിയാം, തിരുവനന്തപുരത്തെ ജനങ്ങളറിയാം, എല്ലാം അറിയാം.